ഇന്ന് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സൈഡ് ഡിഷിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി കാണുന്നതിന് മുന്നായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങും വഴുതനങ്ങയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു 3-4 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അത്യാവശ്യം വലുപ്പമുള്ള 3 വഴുതനങ്ങയും എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് തൊലിയെല്ലാം കളഞ്ഞിട്ട് നല്ലതുപോലെ കഴുകിയതിന് ശേഷം ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു ഫ്രഞ്ച് ഫ്രൈസിനൊക്കെ കട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു വലുപ്പത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2-3 ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് കൈ കൊണ്ടൊന്ന് നല്ലതുപോലെ ഇതൊന്ന് കുഴച്ച് മിക്സാക്കിയെടുക്കാം. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ല. നമ്മളിതേപോലെ ഉപ്പും മുളകും മഞ്ഞളൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഉടനെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു ഫ്രൈ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ വഴുതനങ്ങ കട്ട് ചെയ്തിട്ട് അതുകൂടി ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ വഴുതനയും ഞാൻ ഇവിടെ ഇതേപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പത്തിൽ നമ്മൾ സാമ്പാറിനൊക്കെ കട്ട് ചെയ്തിടുന്ന ആ ഒരു വലുപ്പത്തിൽ നമ്മൾ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഒരുപാട് ചെറുതാക്കി കട്ട് ചെയ്യണ്ട കേട്ടോ, നമ്മൾ അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്യണം. ഇതും നമ്മൾ നേരത്തെ ഉരുളക്കിഴങ്ങിലിട്ട പോലെ തന്നെ മഞ്ഞൾപ്പൊടിയോ മുളക് പൊടിയോ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് കൈ കൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തെടുത്ത ശേഷം ഇതും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സൈഡ് ഡിഷാണ് ഇത് കേട്ടോ. നമ്മളിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണമെന്നുള്ളൊരു ബുദ്ധിമുട്ട് തോന്നും, പക്ഷേ എല്ലാം പെട്ടെന്ന് പെട്ടെന്നാവും. നമുക്ക് അങ്ങനെ ഒരുപാട് സമയമൊന്നും ഇതിന് വേണ്ടി വരില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇവിടെ ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. രണ്ട് സൈഡും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് കോരി മാറ്റാം. എന്നിട്ട് ഈ ഒരു സെയിം പാത്രത്തിൽ തന്നെ കുറച്ചുകൂടി ഓയിൽ വേണമെങ്കിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ വഴുതനങ്ങ കൂടി ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വഴുതനങ്ങ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് വഴുതന ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വഴുതനയും നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഒരുപാട് ഇങ്ങനെ ക്രിസ്പി ആക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡും ഒന്ന് കുക്കായി വരികയും ഒന്ന് എന്താ പറയുക ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. നമുക്കിതൊരു എന്താ പറയുക ഒരു തോരൻ പോലൊക്കെയല്ലേ ഇതുണ്ടാവുക. അതുകൊണ്ട് ഭയങ്കര ഫ്രൈ ആയിട്ട് ക്രിസ്പി ആക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്കിത് കോരി മാറ്റാം. എന്നിട്ട് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് വേണ്ടത്. എന്നിട്ട് നമുക്കതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ നമ്മുടെ വലിയ ജീരകം കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ചെറിയൊരു കഷ്ണം കറുകപ്പട്ടയും അതേപോലെ തന്നെ ഒരു ഗ്രാമ്പും 2 ഏലക്ക കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് 1 ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്നുകൂടി ഒന്ന് ഇളക്കി ഒന്ന് സോർട്ട് ചെയ്തെടുത്ത ശേഷം നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു 2 മീഡിയം സൈസ് വലുപ്പത്തിൽ വരുന്ന സവാളയാണ്. അത് നല്ലപോലെ കനം കുറഞ്ഞ് സ്ലൈസ് ചെയ്തെടുത്തതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരുന്ന രീതിക്ക് വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു പച്ചമുളക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. നല്ല പഴുത്ത മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ഒരു തക്കാളിയാണ്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഒരുപാട് നേരം വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. തക്കാളി ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ വഴണ്ട് വന്നാൽ മതി. നമ്മൾ സവാള വഴറ്റിയെടുത്ത പോലെ വഴറ്റിയെടുക്കണ്ട. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതേപോലെ 1-2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 1 ടീസ്പൂൺ ചിക്കൻ മസാലയോ ബീഫ് മസാലയോ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഗരം മസാല കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. 2 മിനിറ്റ് നമ്മൾ മസാലപ്പൊടികളൊക്കെ ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്ത ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. സവാളയും ഉരുളക്കിഴങ്ങും വഴുതനയൊക്കെ എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ യോജിച്ച് വരുന്ന വിധം നല്ല രീതിക്കൊന്ന് മിക്സ് ആക്കിയെടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നല്ല സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സൈഡ് ഡിഷാണ്. ഇതുണ്ടെങ്കിൽ നമുക്ക് വേറെ കറികളുടെ ആവശ്യമൊന്നുമില്ല. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം. അതേപോലെ തന്നെ ഒന്ന് ഷെയർ കൂടി ചെയ്യണേ.